നിലമ്പൂർ പോത്തുകൽ മുണ്ടേരിയിലെ അപ്പൻകാപ്പ് നഗരിൽ പട്ടാപ്പുകൾ കാട്ടാനയിറങ്ങി ആദിവാസി നഗരിലെ അങ്കണവാടി മുറ്റത്തേക്കാണ് ഒറ്റയാൻ ഭീതി പരത്തിയെത്തിയത് അങ്കണവാടി കുട്ടികൾ ഉൾപ്പെടെ കാട്ടാനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ എത്തിയ മോഴയാനയെ കണ്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെട്ടു രാവിലെ മുതൽ തന്നെ ഒറ്റയാന ചിലർ വനാതിർത്തിയിൽ കണ്ടിരുന്നതായി പറയുന്നു എന്നാൽ നീർപ്പുഴയ്ക്ക് ഇരുവശങ്ങളിലായുള്ള ആദിവാസി വീടുകൾക്കിടയിലൂടെയായിരുന്നു കാട്ടാനയുടെ വരവ് നൂറ്റി കുടുംബങ്ങളാണ് ഈ നഗറിൽ താമസിക്കുന്നത് നീർപ്പുഴ മുറിച്ചുകടന്നെത്തിയ ആനയെ കണ്ട് അംഗൻവാടിയിലെ കുരുന്നുകൾ വയന്നു കൂടുതൽ ആളുകളെത്തി ബഹളം വെച്ചും മറ്റും ഒരു മണിക്കൂറിന് ശേഷമാണ് ആനയെ കാട്ടിലേക്ക് കയറ്റാനായത് അങ്കലവാടിന്ന് കുട്ടികളെ ആർക്കെൽ കേട്ടിട്ടാണ് ഞാൻ ഓടിപ്പോ ഞാൻ അവിടെ ഇരിക്കയായിരുന്നു അപ്പൊ എന്റെ ചെറിയ പേര കുട്ടിണ്ട് ബമ്മാന്റെ കുട്ടി അവൻ അംഗലവാടിയിലായിരുന്നു അങ്കലവാടിന്ന് ഇങ്ങനെ ഇണ്ട് അവന്റെ സൗണ്ട് കേട്ട് ഞാനും കുറച്ച് അങ്ങ് പോയി അപ്പൊ ഈ കുട്ടികൾ ഓടി ഇങ്ങനെ വരുന്ന കൂടത്തു കൂടെ വേ വഴക്കിണ്ട് ആനന്റെ കഴി ഇങ്ങനെ തുമ്പി അപ്പ എന്റെ കഴിയും കാലം ആകെ വറച്ചിട്ടുണ്ട് അപ്പൊ ആനന്ദ് ഭാഗ്യത്തിൽ നേരം അങ്ങട്ടപ്പുറത്ത് കൂടെ തിരിഞ്ഞു അപ്പുറത്തുകൂടെ തിരിഞ്ഞ അവരെ ജനൽ ജനാലക്കൂടെ എന്തൊക്കെ ആന തുമ്പിക്കൈ കേട്ടി അപ്പോളാണ് എന്റെ മൊബൈല് എന്റെ ചെക്കും മൊബൈൽ കൂടെ എടുത്തത് അപ്പൊ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ഞങ്ങള് പോകാൻ അയച്ചിട്ടില്ല മക്കള് വെള്ളവർ ആന നടന്നിടുന്ന ചെക്കന്മാരുണ്ടായിരുന്നു അവര് കൂക്കി കൂക്കലും ഞങ്ങളെ ആർക്കലൊക്കെ പാട കേട്ടിട്ട് ആന അപ്പുറത്ത് കൂടാണ്ട് പോയി അങ്കലവാടിന്റെ തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ പോയി ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടി സംഭവിക്കുകയാണ് ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ദൈവത്തിനോടാണ് നന്ദി പറയുന്നത് കാരണം ആ വരവ് ഇതിലെ നേരെ പോയിരുന്നെങ്കിൽ വീൽ ചെയറിലിരിക്കുന്ന കുറെ കുട്ടികളുണ്ടായിരുന്നു ഒരുപാട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുമായിരുന്നു ഇന്ന് എന്തോ ദൈവഭാഗ്യം കൊണ്ട് അതിൽ ആന തിരിയാതെ ആന ഇതിലെ തിരിഞ്ഞു പോയതാണ് ഒരു വലിയ എന്താ പറയാ അതിന് ദൈവത്തിനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ ഞാൻ ഞാനിവിടുത് അതിൽ വരുമ്പോ എല്ലാ കുട്ടികളും എന്നും റോഡിൽ കൂടെയാണ് കളിക്കുക അത് രാത്രി ആറര വരെ ഉണ്ടാവും അത് കഴിഞ്ഞാൽ മാത്രമേ കുട്ടികൾ എല്ലാവരും അകത്തേക്ക് പോവുള്ളൂ അപ്പൊ ഈ ആന വന്ന സാഹചര്യത്തിൽ ഇതുവരെ ആയിട്ട് ഇത് സോളാർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഡെപ്യൂട്ടിനോട് പറഞ്ഞപ്പോ ഡെപ്യൂട്ടി പറഞ്ഞ പണിക്കാരില്ലാത്തവരെ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല പകലിറങ്ങുന്ന ആദ്യമായിട്ടാണെങ്കിലും രാത്രി ഉറക്കം കഴിഞ്ഞ് എട്ടും ഒമ്പതും ദിവസങ്ങളിൽ ഉറക്കം കഴിഞ്ഞ് ഞങ്ങൾ നിന്ന ചരിത്രങ്ങൾ ചരിത്രമല്ല ഇതിപ്പോ ഒരു മാസം മുമ്പ് സംഭവിച്ചതാണ് കൊള്ള വാഴയും കവങ്ങും തെങ്ങും എല്ലാം മുയ്യുമ്പോൾ അത് നശിപ്പിക്കുന്ന ജീവനും അത് ഓരോ സ്ഥലത്ത് നോക്കുമ്പോഴും ഞങ്ങൾ ആന കൊന്നതായിട്ടൊക്കെ കേട്ടു ഇന്ന് ദൈവസകാശം ഇന്ന് വരെ ഈ അപ്പങ്ങാപ്പിൽ ഉണ്ടായിട്ടില്ല പക്ഷെ ഈ പോക്ക് പോവുകയാണെങ്കിൽ എല്ലാ കുട്ടികളെ കാര്യത്തിലും വലിയവരെ കാര്യത്തിലും പിന്നെ സുഖമില്ലാതെ കിടക്കണവരെ ആ വീട്ടിലൊരു അമ്മയുണ്ട് അത് പുറത്താ കിടക്കുക അതാ ദൈവ ആന ഒന്നും ും വിവരമറിഞ്ഞ പോത്തുഗൽ സ്റ്റേഷനിൽ നിന്ന വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു എന്നാൽ ആന ഉൾക്കാട്ടിലേക്ക് കയറാതെ വനാതിർത്തിയിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണെന്ന് വാർഡംഗം പി എൻ കവിത പറഞ്ഞു ഇന്ന് രാവിലെ ഏകദേശം ഒരു പതിനൊന്നരയോട് കൂടിയാണ് ആന ഇറങ്ങിയിട്ടുള്ളത് ഇവിടെ സാധാരണ ആന ഇറങ്ങാറുണ്ട് ആന ശല്യം നേരിടുന്ന ഒരു പിന്നെ നഗർ തന്നെയാണ് പക്ഷെ അത് വൈകുന്നേരങ്ങളിൽ നാലുമണിക്ക് ശേഷമുള്ള സമയങ്ങളിലായിരുന്നു പക്ഷെ ഇത് ഇത്ര പകൽ വെളിച്ചത്തിൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് ആ സമയത്ത് ആദ്യമായിട്ടാണ് ഇത് ഇവരെ സംബന്ധിച്ച് നമ്മുടെ ആളുകളെ സംബന്ധിച്ച് വളരെ ഒരു ഭയാനകമായ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുകയാണ് കാരണം ചെറിയ കുട്ടികളടക്കം അംഗൻവാടിയിൽ പഠിക്കുന്ന ആ സമയത്താണ് ചില കുട്ടികളെയൊക്കെ അവിടെ കൊണ്ടുവരുന്ന ആ സമയത്തൊക്കെയാണ് വരുന്നത് ഇത് ആന വരുന്ന സമയത്ത് ആളുകൾ പല കുട്ടികളൊക്കെ വീട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുക ചില ആളുകളൊക്കെ വീട് പരിസര പ്രദേശങ്ങളിലൊക്കെ പണിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അക്കരെ നിന്ന് ആന പുഴ കടന്നു വരുന്ന സമയത്ത് അവിടുന്ന് അവർ ഒച്ചയിട്ട അടിസ്ഥാനത്തിൽ എല്ലാവരും എല്ലാവർക്കും ഏകദേശം മനസ്സിലായി ഇങ്ങനെ അന ആയിരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു അപകട സൂചന കണ്ടതുകൊണ്ടാണ് കുട്ടികളെയൊക്കെ പെട്ടെന്ന് അത്തേക്ക് പിന്നെ കൊണ്ടുപോയതുകൊണ്ട് നമുക്ക് അപകടം ഇല്ലാതെ രക്ഷപ്പെടാൻ ഈ ഒരു അവസരത്തിൽ സാധിച്ചു പക്ഷേ ഇത്തരത്തിൽ തുടർന്ന് പോയാൽ തീർച്ചയായിട്ടും ഇത് വലിയൊരു ഭീഷണി നേരിടുകയാണ് കാരണം ചുറ്റുഭാഗം ഫോറസ്റ്റ് ഏരിയ ആണ് ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാവണം ഇല്ല ഈ ട്രൈബൽ നഗറിലെ ആളുകൾ അത്ര ഭീതിയിലാണ് കഴിയുന്നത് എന്നാൽ അപ്പൻ കാപ്പിൽ പട്ടാപ്പകൾ കാട്ടാനെത്തിയതിൽ അതിശയമില്ലെന്നും ഇതിന്റെ പേരിൽ കൂടുതൽ സുരക്ഷാ നടപടികൾ ഇല്ലെന്നുമുള്ള നിസ്സാരവത്കരിക്കുന്ന നിലപാടാണ് വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ അലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സ്വർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ നേടൂ രണ്ടേക്കാൾ കിലോ സ്വർണ്ണ സമ്മാനം